നമസ്കാരം. എല്ലാ മാസവും ഒരു ചെറിയ തുക കൃത്യമായി നിക്ഷേപിച്ചുകൊണ്ട് കുറച്ചു കാലം കൊണ്ട് ഒരു വലിയ തുക ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന നിക്ഷേപ രീതിയാണ് ആർ ഡി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന recurring deposit. പോസ്റ്റ് ഓഫീസിലും ബാങ്കുകളിലും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലുമൊക്കെ വ്യത്യസ്തങ്ങളായ recurring deposit സ്കീമുകൾ ഉണ്ട്. പ്രമുഖ പൊതുമേഖലാ ബാങ്കുകളായ എസ് ബി ഐയും കാനറ ബാങ്കുമൊക്കെ നൽകുന്നതിനേക്കാൾ കൂടുതൽ പലിശ റിക്കറിംഗ് ഡെപ്പോസിറ്റുകൾക്ക് പ്രൈവറ്റ് സെക്ടർ ബാങ്കുകളായ I C I C I, H D F C, South Indian Bank തുടങ്ങിയവയൊക്കെ നൽകുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇന്നത്തെ ഈ ചാപ്റ്ററിൽ രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ മേഖലാ ബാങ്കായ H D F C അവതരിപ്പിക്കുന്ന വ്യത്യസ്തങ്ങളായ റിക്കറിംഗ് ഡെപ്പോസിറ്റുകളെ പറ്റിയും അവയുടെ പ്രത്യേകതകളെ പറ്റിയും അവയുടെ പലിശയെ പറ്റിയും അവയിൽ നിന്നുള്ള പലിശ എങ്ങനെ ഏറ്റവും സിമ്പിളായി കണക്ക് കൂട്ടാം എന്നതിനെ പറ്റിയുമാണ് പറയുക. ആദ്യം നമുക്ക് H D F C bank recurring ഡെപ്പോസിറ്റിന്റെ ചില പ്രത്യേകതകൾ നോക്കാം. H D F C ബാങ്കിൽ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുള്ള ഏതൊരാൾക്കും വളരെ നിഷ്പ്രയാസം recurring deposit ചേരാൻ വേണ്ടി സാധിക്കും. അതിനുവേണ്ടി ബാങ്കിൽ പോകേണ്ട ആവശ്യമില്ല. നെറ്റ് ബാങ്കിങ് സംവിധാനം ഉപയോഗിക്കാം, അല്ലെങ്കിൽ H D F C ബാങ്കിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട്, അതുപയോഗിച്ച് നമുക്ക് ആർ ഡി സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ H D F C ബാങ്കിന്റെ ഒരു ആർ ഡിയിൽ ചേർന്ന് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് മാസ തവണയിൽ മാറ്റം വരുത്താൻ വേണ്ടി പറ്റില്ല. മാസം അയ്യായിരം രൂപ അടയ്ക്കേണ്ട ആർ ഡിയിൽ ചേർന്നു, പിന്നെ കാലാവധി കഴിയുന്നവരെ അടയ്ക്കേണ്ടത് മാസം അയ്യായിരം രൂപയാണ്. ഇടയ്ക്കത് മാറ്റം വരുത്താൻ വേണ്ടി പറ്റില്ല എന്നുള്ളതാണ്. H D F C ബാങ്കിന്റെ ഏതൊരു റിക്കറിംഗ് ഡെപ്പോസിറ്റിൽ ചേർന്ന് കഴിഞ്ഞാലും ഒരു മാസത്തെ ലോക്കിൻ പീരീഡ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞ് മാത്രമേ നമുക്ക് എന്ത് അത്യാവശ്യം വന്നാലും പണം പിൻവലിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഒരു മാസം കഴിയുന്നത് വരെ നമുക്ക് പണം പിൻവലിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതാണ്. അതുപോലെ പ്രീ മച്വർ വിഡ്രോവൽ, കാലാവധി ആകുന്നതിന് മുമ്പ് പണം പിൻവലിക്കുന്ന കേസ് പിൻവലിക്കാൻ വേണ്ടി പറ്റും. പക്ഷേ കാലാവധിക്ക് മുമ്പ് പിൻവലിച്ചു കഴിഞ്ഞാൽ നമുക്ക് പലിശയൊന്നും കിട്ടില്ല, അടച്ച തുക മാത്രമേ മടക്കി കിട്ടുകയുള്ളൂ എന്നുള്ളതാണ്. വ്യത്യസ്ത കാലാവധിയിലേക്കുള്ള ആർ ഡികൾ H D F C bank അവതരിപ്പിക്കുന്നുണ്ട്. ആറുമാസ കാലാവധിയുള്ള ആർ ഡി ആണ് ഏറ്റവും കുറഞ്ഞ കാലാവധിയുള്ളത്. പിന്നീട് അങ്ങോട്ട് പത്ത് വർഷം കാലാവധിയുള്ള recurring deposit വരെ ലഭ്യമാണ്. ആറു മാസത്തിന് മുകളിലേക്ക് ഓരോ മൂന്ന് മാസത്തിന്റെ മൾട്ടിപ്ലിക്കേഷൻ ആയിട്ടുള്ള കാലാവധിയിലുള്ള ആർ ഡികൾ ലഭ്യമാണ് എന്നുള്ളതാണ്. H D F C ബാങ്കിന്റെ വ്യത്യസ്ത പീരീഡ് കാലാവധിയുള്ള ആർ ഡികളുടെ പലിശ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ആറ് മാസം കാലാവധിയുള്ള ആർ ഡിയുടെ പലിശ നോർമൽ കേസിൽ നാല് പോയിന്റ് അഞ്ച് ശതമാനമാണ്. അത് സീനിയർ സിറ്റിസൺസിന്റെ കേസിലേക്ക് വരുമ്പം ഫൈവ് പെർസെൻറ്റേജ് ആണ്. ഒമ്പത് മാസം കാലാവധിയുള്ള ആർ ഡിയുടെ പലിശ നോർമൽ കേസിൽ അഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം, സീനിയർ സിറ്റിസൺസിന് ആറ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം. പന്ത്രണ്ട് മാസം കാലാവധിയുള്ള ആർ ഡിക്ക് നോർമൽ ആറ് പോയിന്റ് ആറ് ശതമാനമാണ്, സീനിയർ സിറ്റിസൺസിന് ഏഴ് പോയിന്റ് ഒന്ന് പൂജ്യം ശതമാനമാണ്.
പതിനഞ്ച് മാസ കാലാവധിയുള്ള ആർ ഡിക്ക് നോർമൽ ഏഴ് പോയിൻറ്റ് ഒന്ന് പൂജ്യമാണ്, സീനിയർ സിറ്റിസൺസിന് ഏഴ് പോയിൻറ്റ് ആറ് പൂജ്യമാണ്. ഇരുപത്തിനാല് മാസം കാലാവധിയുള്ള ആർ ഡി ഏഴ് ശതമാനമാണ് നോർമൽ കേസിൽ, സീനിയേഴ്സിനാവുമ്പോൾ ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ്. ഇരുപത്തേഴ് മാസം കാലാവധിയുള്ള ആർ ഡിയും അതേപോലെ തന്നെയാണ്, ഏഴ് ശതമാനം നോർമൽ, ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം നോർമൽ. ഇനി അങ്ങോട്ട് മുപ്പത്തിയാറ് മാസം, മുപ്പത്തൊമ്പത് മാസം, നാൽപ്പത്തെട്ട് മാസം, അറുപത് മാസം, ഇത്രയും ആർ ഡികൾക്ക് സെയിം കേസാണ്. നോർമൽ കേസിൽ ഏഴ് ശതമാനവും സീനിയേഴ്സിന് ഏഴ് പോയിൻറ്റ് അഞ്ച് പൂജ്യം ശതമാനവും. ഇനി തൊണ്ണൂറ് മാസം കാലാവധിയുള്ള ആർ ഡിക്കും നൂറ്റി ഇരുപത് മാസം കാലാവധി, നൂറ്റി ഇരുപത് മാസം എന്ന് പറയുമ്പോഴത്തേനും പത്ത് വർഷമാകും. ഇതിന് നോർമൽ കേസിൽ ഏഴ് ശതമാനം തന്നെയാണ് എങ്കിലും സീനിയർ സിറ്റിസൺസിൻ്റെ കേസിൽ ഏഴ് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനമാണ് പലിശ. നമ്മൾ H D F C ബാങ്കിൻ്റെ ഒരു ആർ ഡിയിൽ ചേർന്നു. ചേർന്ന് കഴിഞ്ഞിട്ട് അതിൻ്റെ കാലാവധി പൂർത്തിയായി കഴിയുമ്പോൾ എത്ര രൂപ നമുക്ക് കിട്ടും എന്ന് കണക്ക് കൂട്ടാൻ ഒരു എളുപ്പ വഴിയുണ്ട്. H D F C ബാങ്കിൻ്റെ വെബ്സൈറ്റിൽ തന്നെ ഒരു ആർ ഡി കാൽക്കുലേറ്റർ എന്നൊരു സംഗതിയുണ്ട്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ആർ ഡിയിൽ നിന്ന് എത്ര രൂപ എപ്പോൾ കിട്ടും എന്ന കാര്യം മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ആർ ഡി കാൽക്കുലേറ്ററിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു പേജിലേക്കാണ് എത്തിപ്പെടുക. ഇവിടെ എമൗണ്ട് യു ഡെപ്പോസിറ്റ് എന്നൊരു കോളമുണ്ട്. ഇവിടെ അഞ്ഞൂറെന്ന് കിടപ്പുണ്ട്. ഞാനത് മാറ്റുന്നില്ല. നമ്മൾ ഒരു മാസം ആർ ഡിയിൽ അടയ്ക്കുന്ന പൈസയാണ് അവിടെ ചോദിച്ചിരിക്കുന്നത്, അഞ്ഞൂറ് തന്നെ വെക്കുന്നു. ഇനി ഫോർ എത്ര മന്ത്സ് ആണ് ചോദിച്ചിരിക്കുന്നു. ഞാനവിടെ ആറ് മാസം ആക്കുവാണ്. എന്ന് പറഞ്ഞാൽ ആറ് മാസ കാലാവധിയുള്ള ആർ ഡിയിലാണ് നമ്മൾ ചേർന്നതെന്ന് വിചാരിക്കുക. ഇനി അടുത്ത ചോദ്യം are you senior citizen എന്നാണ്. നോ, ഓൾറെഡി അവിടെ ക്ലിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റാർട്ട് ഡേറ്റ്, നമ്മുടെ ആർ ഡി സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് കൊടുക്കുവാണ്. അത് എന്താണ് മാർച്ച് മുപ്പതെന്ന് കൊടുക്കാം കേട്ടോ. മാർച്ച് മുപ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് കൊടുത്തു. അപ്പം താഴെ ഇൻട്രസ്റ്റ് റേറ്റ് വന്നു കഴിഞ്ഞു, നാല് പോയിൻറ്റ് അഞ്ച് ശതമാനം. ഇനി കാൽക്കുലേറ്ററിൽ അങ്ങോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ നമുക്ക് കിട്ടി your maturity amount will be rupees മൂവായിരത്തി മുപ്പത്തൊമ്പത് ഓൺ തേർട്ടീത്ത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പതിനാണ് നമ്മുടെ ആറ് മാസ കാലാവധിയുള്ള ഈ ആർ ഡി മച്ചുറാവുക. അന്ന് കിട്ടാൻ വേണ്ടി പോകുന്നത് മൂവായിരത്തി മുപ്പത്തി ഒമ്പത് രൂപ. നമുക്കിനി മറ്റൊരു കാൽക്കുലേഷൻ കൂടെ നോക്കാം. മാസം ആയിരം രൂപ അടയ്ക്കുന്നു, അപ്പോൾ അവിടെ ആയിരം എന്ന് ആക്കി. ഇനി മന്ത്സ് നമുക്ക് അറുപത് മാസം കൊടുക്കാം കേട്ടോ, അഞ്ച് വർഷം ആയിക്കോളട്ടെ. Are you senior citizen? No എന്ന് കൊടുത്തു. സ്റ്റാർട്ട് ഡേറ്റ് നമുക്ക് മുപ്പതാം തീയതി തന്നെ ആയിക്കോട്ടെ, മുപ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. കണ്ടോ, പലിശ താഴെ വന്നു, ഇൻട്രസ്റ്റ് റേറ്റ് ഏഴ് ശതമാനമാണ്. കാൽക്കുലേറ്ററിൽ ക്ലിക്ക് ചെയ്തപ്പോൾ താഴെ കണ്ടോ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് മാർച്ച് മുപ്പതിന് ഇത് മച്ചുറാകും. അന്ന് കിട്ടുക എഴുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് രൂപ. നമുക്കിനി ഇതേ സ്കീം ആയിരം രൂപ മാസം അടയ്ക്കുന്നത് അറുപത് മാസത്തേക്ക് സീനിയർ സിറ്റിസൺ ആണെങ്കിൽ are you senior citizen, അവിടെ യെസ് കൊടുത്തു. ഡേറ്റ് ഒക്കെ സെയിം തന്നെ കേട്ടോ. അവിടെ കണ്ടോ ഇൻട്രസ്റ്റ് മാറിയത് കണ്ടോ, ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ് എന്ത് ഇൻട്രസ്റ്റ് വരിക.
അപ്പോൾ കാൽക്കുലേറ്ററിൽ കൊടുത്തു കഴിഞ്ഞപ്പോൾ കണ്ടോ, എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് രൂപ കിട്ടും മാർച്ച് മുപ്പത് രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ ഡ്യൂ ആകുമ്പോൾ. അപ്പോൾ ഈ കാൽക്കുലേറ്റർ ഉപയോഗിച്ച് നമുക്ക് എത്ര രൂപയുടെ ആർ ഡി വേണമെങ്കിലും എത്ര കാലത്തെ ആർ ഡിയുടെ വേണമെങ്കിലും കണക്ക് കൂട്ടാൻ വേണ്ടി പറ്റും. പലിശ മുൻകൂട്ടി അറിയേണ്ട ആവശ്യമില്ല, പലിശ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളും. ഇതാ അയ്യായിരം രൂപ വെച്ച് അടച്ച് നോക്കാം. മാസം അയ്യായിരം രൂപ വെച്ച് അടയ്ക്കുന്നു, നൂറ്റി ഇരുപത് മാസത്തേക്ക് അടയ്ക്കുന്നു. കണ്ടോ, സീനിയർ സിറ്റിസൺ ആണെന്നാണ് പറഞ്ഞേക്കുന്നത്, മാറ്റി അല്ലാന്ന് കൊടുക്കാം, സീനിയർ സിറ്റിസൺ അല്ല. അപ്പം പലിശ ഏഴ് ശതമാനമാണ്. കണ്ടോ, എട്ട് ലക്ഷത്തി അറുപത്തെട്ടായിരത്തി മുന്നൂറ്റി അമ്പത്തേഴ് രൂപയാണ് ലഭിക്കുക രണ്ടായിരത്തി മുപ്പത്തിനാല് മാർച്ച് മുപ്പതാം തീയതി. അപ്പോൾ ഏത് എമൗണ്ടിൻ്റെയും ഏത് കാലാവധിയുടെയും നമുക്ക് നിഷ്പ്രയാസം ഈ ആർ ഡി കാൽക്കുലേറ്റർ ഉപയോഗിച്ച് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.